നമ്മൾ മലയാളികൾ പൊതുവെ കേട്ട് സുപരിചിതമല്ലാത്തതും എന്നാൽ ഇന്ന് നമ്മൾ എല്ലാവരും കഴിക്കുന്നതുമായിട്ടുള്ള ഒന്നാണ് Fox Nut അഥവാ നമ്മൾ ഈ താമരയുടെ വിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാങ്ങി കഴിക്കും. ഇതിനെ ഹിന്ദിയിൽ ഫൂൽ മഖാന എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങളുമായിട്ട് ഞാൻ സംസാരിക്കുന്നത്, ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇത് താമരയുടെ വിത്ത് എന്നുള്ള നിലയിലാണ് കഴിക്കുന്നത് എങ്കിലും ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് താമരയുമായി വലിയ ബന്ധങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് വാട്ടർ ലില്ലി എന്ന് പറയുന്ന മറ്റൊരു തരം പ്ലാന്റ്, അതായത് താമരയുടെയൊക്കെ ഒരു ഗ്രൂപ്പിൽ വരുന്നത് തന്നെയാണ്. കണ്ടാൽ ഏകദേശം താമരയുമായിട്ട് നല്ലൊരു സിമിലാരിറ്റി ഉണ്ടെങ്കിലും ഇത് താമരയുടെ വിത്തല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പറയുന്ന വാട്ടർ ലില്ലിയുടെ സീഡാണ് നമ്മൾ ഈ താമര വിത്ത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത്രയും നാൾ നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇതിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്, ന്യൂട്രീഷണൽ ബെനിഫിറ്റുകളുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി രോഗങ്ങളെയൊക്കെ മാറ്റി നിർത്താനും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ആരോഗ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഫൂൽ മഖാനയുടെ കൃത്യമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നും കഴിക്കാൻ പാടില്ലാത്തവരും ആരൊക്കെയാണ് കഴിക്കേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വാട്ടർ ലില്ലി പൊതുവേ നമ്മുടെ പല സ്ഥലങ്ങളിലും കൃഷി ചെയ്യാറുണ്ട്. എങ്കിലും നമ്മുടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലാണ് ഏറ്റവും കൂടുതൽ വാട്ടർ ലില്ലിയെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നതും ഒരു ആഹാര ഉൽപ്പന്നമായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൻ്റെ ഒരു ഹബ്ബായിട്ട് ഈ ഒരു ഏരിയയാണ് പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രായഭേദമന്യേ നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. വളരെയേറെ ആരോഗ്യ ഗുണങ്ങളും കിട്ടും. കുട്ടികളുടെയൊക്കെ പെട്ടെന്നുണ്ടാവാനുള്ള ഒരു ഉന്മേഷത്തിനും അതുപോലെ തന്നെ ഊർജ്ജക്കുറവ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതിനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. നല്ലൊരു ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളത് കൊണ്ടാണ് ഇതിനെ എപ്പോഴും നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഏതൊക്കെ അവസ്ഥകളിൽ അല്ലെങ്കിൽ എന്തൊക്കെ ഉപയോഗങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത് എന്നതിനെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള വെയിറ്റിനെ നിയന്ത്രിക്കാനായിട്ട് ഈ പറയുന്ന ഫൂൽ മഖാന നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വെയിറ്റിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് അറിയണ്ടേ. അതായത് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്, എന്നാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവും ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടും ഇതിൻ്റെ അകത്ത് കാണപ്പെടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഒരു കലോറിഫിക് വാല്യൂ കിട്ടുന്നതിനുള്ള ഒരു സാധ്യത ഇതിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത് കൊണ്ട് ദിവസം മുഴുവനും ഊർജ്ജപ്രദമായിട്ടും ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വയറ് നിറയുന്നത് പോലെയും നമുക്ക് കഴിക്കാനായിട്ട് ഇത് സാധിക്കും. അപ്പോൾ നമുക്ക് വെയിറ്റ് റിഡക്ഷന് ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ HDL cholesterol അത്യാവശ്യം കൂടുന്നതിനും LDLനെ കുറച്ച് നിർത്താനും ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അടിയിക്കാതെ തന്നെ നമുക്ക് വെയിറ്റ് നല്ല രീതിയിൽ അല്ലെങ്കിൽ അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നതിനും കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നതിനുമായിട്ട് ഈ പറയുന്ന ഫൂൽ മഖാന നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളുള്ളവർക്കും ഇത് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് കൊളസ്ട്രോളിൻ്റെ അളവിനെ നല്ല രീതിയിൽ മെറ്റബോളൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കാനും നമ്മുടെ രക്തക്കുഴലുകളിൽ കൂടുതലായിട്ടും കൊഴുപ്പടിയുന്നത് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ നമുക്ക് ഈ ഫൂൽ മഖാന നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ അസുഖങ്ങളിൽ യൂസ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിലിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു നേരത്തെ ആഹാരം എന്നുള്ള നിലയിൽ നമ്മൾ ഈ പറയുന്ന Fox Nut കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒബേസിറ്റി കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ശരീരത്തിൻ്റെ മെറ്റബോളിസം നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ സേഫായിട്ട് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. പ്രഭാത ഭക്ഷണമായിട്ടോ ഉച്ചയ്ക്കോ വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടോ രാത്രിയിലോ ഒക്കെ നമുക്ക് ഒരു നേരം കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മറ്റ് ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബർ കണ്ടന്റ് നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മലശോധന പ്രോപ്പറായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി, അതായത് കുടലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചലനം ശരീരത്തിൽ കൃത്യമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഫൂൽ മഖാന നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന ഫൂൽ മഖാനയ്ക്കുള്ളിലായിട്ട് നമുക്ക് ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും ശരീരത്തിൽ റിങ്കിൾസ് ഉണ്ടാകാതിരിക്കുന്നതിനും മുടിയുടെ ആരോഗ്യത്തിനും നമുക്കുണ്ടാവുന്ന ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസിനെ പെട്ടെന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു യുവത്വം നിലനിർത്തുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഫൂൽ മഖാന നമുക്ക് ചെറിയ അളവിൽ കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ബുദ്ധിവികാസത്തിന്, അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാവുന്ന ഓർമ്മക്കുറവ്, കുട്ടികളുടെ ബുദ്ധിവികാസം, മുതിർന്നവരിലുണ്ടാവുന്ന ഓർമ്മ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വൈറ്റമിൻ B1 അഥവാ തയാമിൻ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നെർവ്സിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കണ്ടക്ഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കൃത്യമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി infertility കേസുകളിലും അതുപോലെ തന്നെ വന്ധ്യതാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ erectile dysfunction പോലുള്ള ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഫൂൽ മഖാന യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ആർത്തവ ക്രമക്കേടുകൾ, യൂട്രസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങളും, ഇനി ഹിസ്റ്ററക്ടമി അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷവും പിന്നീട് നമുക്ക് മെനോപോസ് ഒക്കെ അവസാനിച്ചതിന്, അതായത് മെനോപോസ് കഴിഞ്ഞതിന് ശേഷമുള്ള സിംറ്റംസ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നിർത്തുന്നതിന് ഇത് സഹായിക്കും. സ്ത്രീകളിലുണ്ടാവുന്ന ലൈംഗിക താല്പര്യ കുറവിന് വേണ്ടിയിട്ട് നമുക്ക് ഫൂൽ മഖാന കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി പുരുഷന്മാരുടെ കാര്യത്തിലേക്ക് വന്നാലും ബീജത്തിന്റെ അളവ് കൂടുന്നതിനും ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് ബൂസ്റ്റ് ചെയ്യുന്നതിനുമൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ ഒരു സപ്പോർട്ടീവായിട്ട് നമുക്ക് ഈ പറയുന്ന Fox Nut use ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒട്ടനവധി മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ Nuts ഒക്കെ വിൽക്കുന്ന ഓർഗാനിക് ഷോപ്പുകളിലും കിട്ടും. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടൻ അലർജി ആയിട്ടുള്ള ആളുകൾക്കും ഇതിൻ്റെ അകത്ത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം. ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലേക്ക് വരാം. സാധാരണ നമുക്കിതിനെ രണ്ട് രീതിയിൽ, ഒന്നുകിൽ നമുക്കിതിനെ ഡയറക്റ്റ് ആയിട്ടോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമോ ഇല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലേവറുകൾ ചേർത്തതിന് ശേഷം, ഞാനിപ്പോൾ കാണിക്കാം, എൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട് കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലേവറുകൾ ആഡ് ചെയ്ത രീതിയിൽ നമുക്കിത് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ഇതിനെ പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ഗ്ലാസ് പാലിൻ്റെ അകത്ത് നമുക്ക് ഈ പറയുന്ന Fox Nut നന്നായിട്ട് ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തത് ഒരു ടീസ്പൂണ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് നമുക്ക് തേനും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഇളം ചൂട് പാലാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കാനുള്ളത്. അങ്ങനെ കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി എന്നുള്ള നിലയിലും നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ പ്രിപ്പറേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീസ്പൂണ് നെയ്യ് എടുക്കുക. ആ ഒരു ടീസ്പൂണ് നെയ്യിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കപ്പലണ്ടിയും കൂടി ഇതിൻ്റെ അകത്ത് ഇടുക. പിന്നീട് അതിൻ്റെ അകത്തേക്ക് വേണ്ടത് കറിവേപ്പില കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു കപ്പ് ഫൂൾ മഖാന നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ഇത് ഫ്രൈ ചെയ്ത് നമുക്കൊരു എയർ കയറാത്ത പാത്രത്തിൻ്റെ അകത്തിട്ട് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരാഴ്ച വരെ സൂക്ഷിച്ച് വെച്ച് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അതായത് രാവിലെ നമ്മുടെ ഊർജ്ജവും ഉന്മേഷവും ഒക്കെ നല്ല രീതിയിൽ കിട്ടുന്നതിനും ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഒരു സ്നാക്ക് എന്നുള്ള നിലയിൽ കൊണ്ടുപോകാനും കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തുവിടാനും ഒക്കെ പറ്റിയ രീതിയിലും നമുക്കിത് ഉപയോഗിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. പിന്നീട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് പായസം വയ്ക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഇതിനെ നമുക്ക് വറുത്ത് പൊടിച്ചതിന് ശേഷം നമുക്കിതിനെ ലഡു ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി യോഗട്ടുമായിട്ടോ തൈരുമായിട്ടോ മിക്സ് ചെയ്തിട്ടും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സമയങ്ങളിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഇത് കഴിക്കാനായിട്ട് പാടില്ലാത്ത കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് മലബന്ധമുള്ള ആളുകൾക്ക് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മലമ്പിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിലുള്ള Nuts വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്ക് ശരീരത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് ആളുകളാണ്, അല്ലെങ്കിൽ നേരത്തെ അലർജി പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിത് ചെറിയ രീതിയിൽ കഴിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നം ശരീരത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കഴിക്കരുത് എന്നുണ്ട്. ഇനി നമുക്ക് പ്രഗ്നൻസി സമയത്ത് മുലയൂട്ടുന്ന അമ്മമാർക്കും ഇത് കഴിക്കുന്നത് അത്രയ്ക്ക് ശരീരത്തിന് നല്ലതല്ല. എന്നാൽ മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ച് കുട്ടിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കപ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്ന എത്രയാണോ ആ ഒരു അളവിലാണ് നമുക്ക് ഒരു ദിവസം ഫൂൽ മഖാന കഴിക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ളൊരു അറിവില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.